ഇപ്പം നമ്മൾ ശ്രീനഗറിലെ, ജമ്മു കാശ്മീരിലെ ശ്രീനഗറിലെ ദാൽ തടാകത്തിലെ മനോഹരമായ ഹൗസ് ബോട്ടുകളുടെ ഒരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്.
ജമ്മു കാശ്മീരിലെ മനോഹരമായ ഒരു തടാകമാണ് ദാൽ തടാകം. ഇത് ശ്രീനഗറിലാണ് ഉള്ളത്. ജമ്മു കാശ്മീരിലെ രണ്ടാമത്തെ ശുദ്ധജല തടാകമാണ്. ഇതിനെ പൂക്കളുടെ തടാകമെന്നും കാശ്മീരിൻ്റെ കിരീടത്തിലെ രത്നം എന്നുമൊക്കെയാണ് ഇതറിയപ്പെടുന്നത്. ഇതിൽ മനോഹരമായ ഹൗസ് ബോട്ടുകളുണ്ട്. ആ ഹൗസ് ബോട്ടുകളിലെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഹൗസ് ബോട്ടുകളും ഈ തടാകവുമായിട്ട് വളരെ വിശാലമായിരിക്കുന്ന ബന്ധമുണ്ട്. ബ്രിട്ടീഷ് രീതിക്കനുസരിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് ഫ്ലോട്ടിംഗ് കൊട്ടാരങ്ങളെന്നും പേരുണ്ട്. ഹൗസ് ബോട്ടുകൾ സാധാരണയായി ദേവദാരു തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 24 മുതൽ 38 മീറ്റർ വരെ ഇതിന് നീളമുണ്ട്. 3 മുതൽ 6 വരെ സാധാരണയായിട്ട് ഇതിന് വീതിയുണ്ട്. ഹോട്ടലുകൾക്ക് സമാനമായിട്ട് തന്നെ 3 star, 4 star, 5 star എന്നുള്ള നിലയിൽ ഇത് തരംതിരിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചുള്ളതായിരിക്കുന്ന സൗകര്യങ്ങളാണ് ഇതിനകത്ത് ഉള്ളത്. പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന പാലങ്ങൾ ഒരു ബോട്ടിൽ നിന്ന് മറ്റൊരു ബോട്ടിലേക്ക് പ്രവേശനം നൽകിക്കൊണ്ട് അങ്ങനെ ഒരു ഭാഗത്ത് നങ്കൂരം ഇട്ടാണ് ഇത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ഓരോ ഹൗസ് ബോട്ടിനും അതിഥികളെ കടത്തിവിടാൻ പ്രത്യേകമായ ശിക്കാരിയുണ്ട്. ഒരു ശിക്കാര എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ബോട്ടാണ്. പലപ്പോഴും 15 അടി നീളവും ഒരു മേലാപ്പും ഉള്ള ഒരു പ്രത്യേക ആകൃതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാണ് ഈ ശിക്കാര എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഈ ശിക്കാരയാണ്. ഇപ്പോൾ നമ്മുടെ കൺമുമ്പിൽ അത് കാണുന്നുണ്ട്. ഒരു ചെറിയ ബോട്ടാണത്. ബോട്ടെന്ന് പറയാൻ പറ്റുകയില്ല. ഒരു പ്രത്യേക തരം തടിയിലാണ് ഇത് പണിയപ്പെടുന്നത്. ശിക്കാരകൾ തന്നെ വിവിധമായ വലിപ്പത്തിൽ ഉള്ളവയാണ്.
ഗതാഗതം ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾക്കായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഒരു സാധാരണ ശിക്കാരയിൽ 6 പേർക്കിരിക്കാം. ഡ്രൈവർ പിന്നിൽ നിന്നാണ് തുഴയുന്നത്. മാത്രമല്ല, ദാൽ തടാകത്തിലെ ഇതൊരു സ്ഥിരം കാഴ്ചയാണ്. നമുക്ക് ഇതിനെ മറ്റൊരു വീഡിയോയിൽ ശിക്കാരയിലൂടെ ഈ വെള്ളത്തിൽ തന്നെയുള്ള മാർക്കറ്റുകളിലൂടെ തുഴഞ്ഞു പോകുന്ന കാഴ്ചകൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാനായിട്ട് കഴിയും. ആ സമയത്ത് നമുക്കതിൻ്റെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാം. അതിൻ്റെ ഉൾവശങ്ങൾ വളരെ മനോഹരമാണ്. ഇവിടെ താമസിച്ചുകൊണ്ട് ദാൽ തടാകത്തിലെ മനോഹരമായിരിക്കുന്ന സുന്ദരമായ കാറ്റുകൾ ഏറ്റ് നല്ല ഒരനുഭവം നമുക്ക് വീക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ കണ്ടതായിരിക്കുന്ന പഴയ ഒരു കെട്ടിടമുണ്ട്. ആ കെട്ടിടങ്ങൾ വെള്ളത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒരുപാട് വർഷങ്ങളുടെ പഴക്കം ആ കെട്ടിടത്തിന് നമുക്ക് കാണാനായിട്ട് കഴിയും. അതൊക്കെ പണ്ടത്തെ ഹോട്ടലുകൾ ആയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ശരി, ഈ ദാൽ തടാകത്തിലെ ഒരു ദിവസം താമസം അത് വളരെ മനോഹരമായിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. സീസൺ സമയങ്ങളിൽ ഏറ്റവും കുറഞ്ഞത് 5000 രൂപയായിരിക്കും ഇതിൽ താമസിക്കുന്നതിന്. സീസൺ അല്ലാത്ത സമയങ്ങളിൽ ഏറ്റവും കുറച്ച് 2000 രൂപ മുതൽ ഉണ്ടെന്നാണ് വാടക ഉണ്ടെന്നാണ് മനസ്സിലാക്കപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടതായിരിക്കുന്ന ബോട്ട് കണ്ടില്ലേ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതായിരിക്കുന്ന ശിക്കാര എന്ന് പറഞ്ഞതായിരിക്കുന്ന ബോട്ട്. എന്തായാലും ഈ കാഴ്ചകൾ ആസ്വദിച്ച എല്ലാവർക്കും പ്രത്യേകമായി നന്ദി. നമുക്ക് ഇതിൻ്റെ തന്നെ ദാൽ തടാകത്തിൻ്റെ തന്നെ മറ്റൊരു കാഴ്ചയിലേക്ക് അടുത്ത വീഡിയോയ്ക്ക് നമുക്ക് പോകാവുന്നതാണ്.